നമസ്കാരം, Sreeni Alakode. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതി രാവിലെ ഒമ്പത് പത്ത് കണ്ണൂർ ജില്ലയിലെ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ മൈതാനിയിൽ നിന്നാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഉത്സവത്തിന് ശേഷം അന്ന് രാവിലെ തന്നെ ഇതേ സ്റ്റേജിന് മുന്നിൽ വെച്ച് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതിന് സമ്മിശ്ര പ്രതികരണങ്ങളുണ്ടായി. അന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്, ഇനി അങ്ങോട്ട് അത് വലിയ പൂരമായി മാറുമെന്ന്. ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്സവത്തിന് ശേഷമുള്ള ആദ്യ സാമ്പിൾ വെടിക്കെട്ടിന് തിരികൊളുത്തുകയാണ്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ക്ഷേത്രം ഇനിയും ദീർഘകാലം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആദ്യം തന്നെ ഒരു സൂചന നൽകട്ടെ, ഇത് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിക്കെതിരെയുള്ള വീഡിയോ അല്ല. അതുകൊണ്ട് സൈബർ പോരാളികൾ ദയവ് ചെയ്ത് അത്തരത്തിൽ അത് വ്യാഖ്യാനിക്കുകയും അരുത്. ഇത് ചില ആളുകളുടെ മാത്രം പ്രശ്നമാണ്. അവർ ഇവിടെ നിന്നും മാറിയാൽ ഈ ക്ഷേത്രം രക്ഷപ്പെടുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ സസൂക്ഷ്മം കേൾക്കുക. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത് അഭിപ്രായം പറയേണ്ടത് ഇവിടുത്തെ ഭക്തജനങ്ങളാണ്, നാട്ടുകാരാണ്. ദേവസ്വം ബോർഡിന്റെ ഒരു ക്ഷേത്രം കൂടിയാണല്ലോ. അതുകൊണ്ട് ദേവസ്വം വകുപ്പും ഇതിനുത്തരം പറയേണ്ടി വരും. എന്തായാലും ലീഗയും രാമകൃഷ്ണേട്ടനും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വരിക, ഷെയർ ചെയ്യുക, കാണുക, ആളുകളൊക്കെ വരട്ടെ. ഞാൻ അധികം നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഒരു റെസീറ്റ് നിങ്ങൾക്ക് കാണാം. ആ റെസീറ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുക. യാ, ഇതാണ് റെസീറ്റ്. ആദ്യം ഇത് കാണുക. അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവം പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ഏഴ്, തീയതി അഞ്ച്, കാണാൻ പറ്റും തോന്നുന്നു, അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശ്രീ അഷ്റഫ് ഡാഷ് പക്കൽ നിന്നും പതിനായിരം രൂപ നന്ദിപൂർവ്വം കിട്ടി ബോധിച്ചു. ഇവിടെ മാനേജറുടെ ഒപ്പില്ല. ഓക്കെ, ഈ റെസീറ്റിൽ എന്തെങ്കിലും അസ്വാഭാവികത നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയാം. ഇനി എന്താണ് ഈ റെസീറ്റിലുള്ള തകരാറ്? അതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇതൊരു എന്റെ സംശയം മാത്രമാണ്. ഈ സംശയം ദൂരീകരിക്കേണ്ടത് മലബാർ ദേവസ്വം ബോർഡാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്, ഇവിടുത്തെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആളുകളാണ്.
എല്ലാം ഒരു ചെയർമാന്റെ മുകളിൽ കെട്ടിവെച്ചിട്ട് ആർക്കും കൈ കഴുകാൻ കഴിയില്ല. ഇത്തവണ ഉത്സവം നടത്തിയത് ഈ പുതിയ കമ്മിറ്റിയാണ്. അതുകൊണ്ട് ഇതിന് എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു കൂട്ടുകൃഷിയുടെ കഥയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഇത് നോക്കൂ, അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര കൊടിയേറ്റ മഹോത്സവം പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊടിയേറ്റ മഹോത്സവത്തിന്റെ റെസീറ്റാണ്. ഈ റെസീറ്റ് നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ഏഴാണ്. ഈ നമ്പറിലുള്ള ഈ റെസീറ്റ് കൊടുത്തിരിക്കുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇതാ അതേ കൈപ്പട, അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ റെസീറ്റ് അഷ്റഫ് എന്ന വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ മാനേജറുടെ ഒപ്പിട്ടിട്ടില്ല, കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്ന ഒരാളാണ്. മുടങ്ങാതെ വരും, ഇവിടെയുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ വരും. വന്നാൽ പ്രാർത്ഥിച്ച് മനമുരുകി പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാമകൃഷ്ണേട്ട, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ, അതായത് ഇവർ റെസീറ്റ് കൊടുത്തിരിക്കുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾ ചിലപ്പോൾ പറയും, ഇത് തെറ്റിപ്പോയതാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാം പറയാം നിങ്ങൾക്ക് അധികാരമുണ്ടല്ലോ, സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ റെസീറ്റ് എങ്ങനെ വന്നു, ഇത് ആര് കൊടുത്തു, ഇതിലെ കൈപ്പട ആരുടേതാണ്, ഇത് ആരാണ് എഴുതിയത് എന്നൊക്കെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനും ഇവിടുത്തെ സ്റ്റാഫിനും ഇവിടുത്തെ ആഘോഷ കമ്മിറ്റിക്കും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് നിർബന്ധിതരാകും. ഒരു സംശയം അക്കാര്യത്തിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഈ കൊടിയേറ്റ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കഴിഞ്ഞു. ഇത് ഇരുപത്തിനാല് കൊടിയേറ്റ മഹോത്സവത്തിന്റെ റെസീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡേറ്റ് ഇട്ട് അഞ്ച് രണ്ട്. അപ്പോഴും നമുക്ക് കാര്യം പറയാം, ആ അമ്പലം പ്രസിഡന്റ് സെക്രട്ടറി എവിടെയാണെന്ന് അൽവിൻ ചോദിക്കുന്നത്, അതൊക്കെ ഇവിടെ എവിടെയൊക്കെ ആയിട്ടുണ്ടാകും. എന്തായാലും ആയിക്കോട്ടെ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഉത്സവം കഴിഞ്ഞു, ഏതാണ്ട് ആറ് ലക്ഷത്തോളം രൂപ ബാധ്യതയാണ് പോലും ഈ പുതിയ ഉത്സവം കഴിഞ്ഞപ്പോ. കണക്ക് വരുന്നേ ഉള്ളൂ, ഇവിടുന്ന് ഉള്ള ഒരു സംസാര വിഷയമാണ്. എങ്ങനെ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ബാധ്യത വരാതിരിക്കും? ഇതൊരിക്കലും ഈ പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന്റെ അക്കൗണ്ടിൽ പോവില്ലല്ലോ. ഈ റെസീറ്റ് എത്തേണ്ടടുത്ത് എത്തണം. ഇതെന്റെ കയ്യിൽ കസ്റ്റഡിയിലുണ്ട്. ഇതൊക്കെ ദൈവം നേരിട്ട് കാണിച്ചു തരുന്നതാ, അല്ലെങ്കിൽ ഇതെന്റെ അടുത്തെത്തില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇതിനൊരു ഉത്തരം പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പറയണം. പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും അവർ കൂലിപ്പണിക്ക് പോയി എടുത്ത ക്യാഷ് പോലും ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന നാടാണ് നമ്മുടേത്. ഈ അരങ്ങം ക്ഷേത്രോത്സവം അങ്ങനെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ എന്നാണ് എനിക്ക് ഇവിടുത്തെ ആഘോഷ കമ്മിറ്റിക്കാരോടും ദേവസ്വം ബോർഡിനോടും ദേവസ്വം ട്രസ്റ്റി ബോർഡ് മെമ്പേഴ്സിനോടൊക്കെ പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇത് ഭദ്രമായി എന്റെ കയ്യിലുണ്ടാവും. ഞാൻ ഉള്ളിടത്തോളം കാലം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടോ നിങ്ങൾ എന്നെ തെറി പറഞ്ഞിട്ടോ കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ദൈവം ചെറിയവനല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.